ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വം നേടാനുള്ള പലസ്തീന്റെ ശ്രമങ്ങൾക്ക് ഖത്തർ പിന്തുണ ആവർത്തിച്ചു. പലസ്തീനെ പിന്തുണയ്ക്കാൻ എല്ലാ അംഗരാജ്യങ്ങളും മുന്നോട്ട് വരണമെന്നും ഖത്തർ ആഹ്വാനം ചെയ്തു.
പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ ഐക്യരാഷ്ട്രസഭയിൽ പൂർണ്ണ അംഗത്വം നേടുന്നതിലൂടെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുമെന്നാണ് ഫലസ്തീൻ ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ വോട്ടവകാശമില്ലാത്ത നിരീക്ഷക അംഗമെന്ന പദവിയാണ് നിലവിൽ ഫലസ്തീനുള്ളത്. മറ്റെല്ലാ രാജ്യങ്ങളെയും പോലെ തങ്ങൾക്കും യു എന്നിൽ അംഗത്വം നൽകണമെന്നാണ് ഫലസ്തീന്റെ ആവശ്യം. നിലവിൽ യു എൻ രക്ഷാസമിതി ഈ അപേക്ഷ മെമ്പർഷിപ്പ് കമ്മിറ്റിക്ക് കൈമാറിയിട്ടുണ്ട്. ഇതിനിടെ അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിൽ രക്ഷാസമിതി പരാജയപ്പെട്ടുവെന്ന് യു എന്നിലെ ഖത്തറിന്റെ സ്ഥിരം പ്രതിനിധി Sheikha Alia Ahmed bin Saif Al Thani വിമർശിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മാനുഷിക ദുരന്തമാണ് ഗസയിൽ നടക്കുന്നതെന്നും ദുരിതാശ്വാസ പ്രവർത്തകരെ ഇസ്രായേൽ മനഃപൂർവ്വം ലക്ഷ്യമിടുന്നതായും ഖത്തർ ആരോപിച്ചു. അതേസമയം ഗസയിലെ നിലവിലെ സാഹചര്യങ്ങൾ സംബന്ധിച്ച് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി ടെലിഫോണിൽ ചർച്ച നടത്തി. ഗസയിൽ ഉടൻ വെടിനിർത്തൽ സാധ്യമാക്കണമെന്നും വെസ്റ്റ് ബാങ്കിലും ജെറൂസലമിലും ഇസ്രായേൽ നടത്തുന്ന പ്രകോപനങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെന്നും മഹ്മൂദ് അബ്ബാസ് ആവശ്യപ്പെട്ടു. Anwar Paleri, twenty four, Doha.